ഇന്നു മുതൽ ഗുണഭോക്താക്കൾക്ക് ചില kshemanidhi pension വിതരണം ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാസി kshemanidhi. പ്രവാസി kshemanidhi ബോർഡിൽ നിന്നും pension ഇപ്പോൾ 2 മാസമായി കുടിശ്ശികയാണ്. അത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് kshemanidhi വകുപ്പിൽ pension ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ഏകദേശം ഇപ്പോൾ 14 മാസത്തെ കുടിശ്ശികയുണ്ട്. അവർക്ക് ഒരു മാസത്തെ pension വിതരണവും ഇന്നു മുതൽ ആരംഭിക്കും. സാമൂഹിക സുരക്ഷാ pension 20-ാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. ജൂലൈ മാസത്തിൽ ഒരു ഗഡുവായ 1600 രൂപയായിരിക്കും തനതു മാസത്തിലെ തുകയായി വിതരണം ചെയ്യുക. pension തുക മുടക്കമില്ലാതെ ലഭിക്കാൻ എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് തുടങ്ങി ഇപ്പോൾ ഏകദേശം 20 ദിവസത്തിന് മേലെയായിട്ടുണ്ട്. എന്നാൽ വെറും 40% ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനിയും നിരവധി പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 62 ലക്ഷത്തോളം പേരാണ് ക്ഷേമ pension പട്ടികയിൽ ഉള്ളത്. നിലവിൽ ഓരോ മാസവും 1600 രൂപ വീതം ക്ഷേമ പെൻഷനായി നൽകാൻ 900 കോടി രൂപയാണ് സർക്കാരിന് ചിലവ് വരുന്നത്. സർക്കാർ ഇനി ചില കർശന പരിശോധനകൾ ആരംഭിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് pension ലഭിക്കുന്നവരുമൊക്കെ kshema pension വാങ്ങിയെടുക്കുന്നതായി കണ്ടെത്തി. അതിനാൽ അനർഹരായവരെ pension പട്ടികയിൽ നിന്ന് ഒഴിവാക്കി യഥാർത്ഥ ഗുണഭോക്താക്കളെ മാത്രം ഉൾപ്പെടുത്തി pension പട്ടിക ശുദ്ധീകരിക്കുവാൻ സംസ്ഥാന ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയാണ് എല്ലാ വർഷത്തിലും ഒരിക്കൽ pension ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് നടപ്പാക്കിയിട്ടുള്ളത്. 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ആവശ്യപ്പെടുക. ഈ വർഷം മസ്റ്ററിംഗിനേക്കാൾ കൂടുതൽ പേർ pension പട്ടികയിൽ നിന്ന് പുറത്തു പോകുക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം പൂർത്തിയാകുമ്പോൾ ആയിരിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഇതുകൂടാതെ pension ലഭിക്കുന്നവരുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തുന്ന നടപടികളും ഉണ്ടാകും. അതനുസരിച്ച് pension ലഭിക്കുന്നയാൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കെട്ടിടങ്ങൾ ഉള്ളവരോ അല്ലെങ്കിൽ താമസിക്കുന്നവരോ ആകരുത്. 2000 സ്ക്വയർ ഫീറ്റിൽ കുറവുള്ള വീടാണെങ്കിലും AC പോലുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകൾ, അതുപോലെ 1000 CCയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനമുള്ളവർ, ക്ഷേമ pension ലഭിക്കുന്നവരുടെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകരുത്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല. അതുപോലെ ആദായ നികുതി അടക്കുന്നവരാണെങ്കിലും kshema pension പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ശക്തമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.